കഠിനമായ വേദനയിൽ നിൽക്കുമ്പോഴും ചരിത്രം സൃഷ്ടിക്കണമെന്ന ആ പെൺകുട്ടിയുടെ നിശ്ചയദാർഢ്യമാണ് ഇപ്പോൾ ചരിത്രം മാറ്റിക്കുറിച്ചിരിക്കുന്നത്. വേദന കടിച്ചമർത്തി അവൾ ഓടിക്കയറിയതോ സ്വർണത്തിലേക്കായിരുന്നു. അതിനുശേഷം പോയത് സർജറി ചെയ്യുവാൻ. കോഴിക്കോടിന്റെ പെൺപുലിയായ devananda ചെയ്തത് ആർക്കും വിശ്വസിക്കാൻ പറ്റാത്ത കാര്യം. ജൂനിയർ പെൺകുട്ടികളുടെ 100 മീറ്റർ മത്സരത്തിന്റെ ഹീറ്റ്സ് കഴിഞ്ഞ് വേദന കടിച്ചമർത്തിയാണ് devananda എത്തുന്നത്. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടർ ചോദിച്ചൊരു ഒറ്റ ഉത്തരം, നിനക്ക് ഓടണോ അതോ ശസ്ത്രക്രിയ ചെയ്യണോ എന്നായിരുന്നു. ഒട്ടും മടിക്കാതെ അവൾ പറഞ്ഞ മറുപടി എനിക്ക് ഫൈനലിൽ ഓടണം, മെഡൽ നേടണം എന്നതായിരുന്നു. വേദന സംഹാരി കഴിച്ച് വൈകിട്ട് 6-നാണ് പരിശീലകനൊപ്പം പിന്നെയും സ്റ്റേഡിയത്തിൽ എത്തുന്നത്. ഗ്യാലറിയിൽ അമ്മ വിജിത കണ്ണടച്ച് പ്രാർത്ഥിക്കുകയായിരുന്നു ആ സമയത്ത്. അങ്ങനെയാണ് ഫിനിഷിംഗ് ലൈൻ കഴിയുന്നത്. 12.45 സെക്കൻഡ് കൊണ്ട് സ്വർണം സ്വന്തമാക്കുകയും ചെയ്തു. ഒരു സാഹചര്യങ്ങളും ഒരു പ്രയാസങ്ങളും നമ്മുടെ നിശ്ചയദാർഢ്യത്തെ ബാധിക്കില്ല എന്നുള്ളതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു devanandaയുടെ ഈ വിജയം എന്ന് പറയുന്നതാണ് സത്യം. അത്രയും വലിയൊരു പ്രതിസന്ധിയിൽ നിന്നുമാണ് devananda പുറത്തേക്ക് വന്നത്.